Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ കണ്ടില്ലേ, രാവിലെ തന്നെ ദോശക്കല്ല് കുത്തി കുത്തി വെള്ളപ്പം ഉണ്ടാക്കി, അതിനുശേഷം ഇഡ്ഡലി ഉണ്ടാക്കിയ ഒരു രാവിലെ ഉണ്ടെന്ന്. ദോശമാവിനെ അരച്ച് വെച്ച് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദോശക്കല്ലിൽ എടുത്താൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ തവണ നോക്കിയിട്ട് ഒന്നും രണ്ടും തവണ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വെള്ളയപ്പച്ചട്ടിയിൽ അങ്ങനെ വെള്ളയപ്പം പോലെ മാവ് ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ. പക്ഷെ അതും വലിയ രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ഇഡ്ഡലിയുടെ മാവ് വാങ്ങിച്ച് ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. വെള്ളയപ്പം വേണ്ടവർക്ക് വെള്ളയപ്പം കഴിക്കുക, ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി കഴിക്കുക. ഞാനൊരു പരീക്ഷണത്തിന് മുതിർന്നില്ല. ഞാൻ അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ കഴിച്ചത്. ഇന്നിതാ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. മലയ്ക്ക് പോണ ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം പഴംപൊരിയൊക്കെ ഉണ്ടാക്കുക. കുറേ നാളായി അങ്ങനെ പഴംപൊരിയൊക്കെ ഒന്ന് കഴിച്ചിട്ട്. അപ്പം ഇന്ന് സനു ആണെച്ചാലും ഭയങ്കര വാശി പിടിക്കുകയായിരുന്നു, അവൾക്ക് പഴംപൊരി കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ 4 മണിക്കാണ് കേട്ടോ കെട്ടുന്നറ വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ 2 മണിയൊക്കെ പഴംപൊരി ഉണ്ടാക്കിയാണ്. ആദ്യമൊക്കെ ഞാൻ എന്താ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ കടലമാവിൽ അല്ലെങ്കിൽ ആട്ടപ്പൊടിയിൽ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ കൂട്ട് എനിക്ക് മനസ്സിലായത്, മൈദയില ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ മൈദയിൽ ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പഴംപൊരി ഉണ്ടാക്കണത് ഏത് വഴിക്ക് പോയി എന്നറിയില്ല. നമ്മുടെ കുഞ്ഞാറ്റി സാനുവൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊങ്ങച്ചം പറയുകയല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുവരെ ഉണ്ടാക്കിയതിൽ എനിക്കിങ്ങനെ സെറ്റായിട്ടില്ല. എപ്പോഴും ഈ എന്താ പറയുക ആട്ടപ്പൊടിയിലും കടലമാവിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതെനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. രാവിലത്തെ പണികളൊക്കെ നേരത്തെ തന്നെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേഗം 4 മണിക്ക് അമ്പലത്തിലെത്തണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 4 മണിക്ക് കെട്ടുന്നേരം തുടങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ പണികളും വേഗം വേഗം തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു 3 മണിക്കായപ്പോഴേക്കും അമ്പലത്തിലേക്ക് പോയിട്ട് നമ്മുടെ ഈ 2 അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കെട്ടുനിറ നടത്തുന്നത്. അതായത് എൻ്റെ അനിയൻ്റെ കെട്ടുനിറ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലും അച്ഛൻ്റെ കെട്ടുനിറ മാരിയമ്മൻകോവിലും വെച്ചിട്ടാണ് കേട്ടോ നടത്തുന്നത്.
നമ്മുടെ ഇവിടുന്ന് ആകെ ഒരു 49 പേരാണ് കേട്ടോ ഒന്നിച്ച് പോകുന്നത്. അപ്പോൾ കുറച്ച് പേര് ഈ ഒരു വിഷ്ണുവിൻ്റെ അമ്പലത്തിലും കുറച്ച് പേര് മാരിയമ്മൻ കോവിലും അങ്ങനെയാണ് കേട്ടോ കെട്ട് നടത്തുന്നത്. ആദ്യം ദേ വിഷ്ണുവിൻ്റെ അമ്പലത്തേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് തുടക്കം കുറിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് നമ്മൾ നെയ്ത്തേങ്ങ നിറച്ച് കൊടുക്കലുണ്ടായിരുന്നു. നമ്മൾ മാരിയമ്മൻ കോവിലേക്കാണ് കേട്ടോ പിന്നീട് പോയത്. അച്ഛൻ്റെ ഇതിലാണ് നമ്മൾ നെയ്ത്തേങ്ങ നിറച്ച് കൊടുത്തയക്കുന്നത്. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞിട്ട് നമ്മൾ വിഷ്ണുവിൻ്റെ അമ്പലത്തേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ട് പിന്നെ ഇതാ നമ്മൾ മാരിയമ്മൻ കോവിൽ വന്നു. അപ്പോൾ അവിടെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അച്ഛൻ്റെ മടിയിലിരുത്തി നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കാൻ തുടങ്ങി. പക്ഷെ അവൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മടിയിലിരിക്കാൻ ഒന്നിനും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ കുഞ്ഞാറ്റയുടെ കഴിഞ്ഞ അടുത്തിട്ട് അമ്മയ്ക്കാണ് കേട്ടോ നെയ്ത്തേങ്ങ നിറച്ച് കൊടുത്തയക്കുന്നുണ്ടായിരുന്നത്.
അയ്യപ്പോ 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 പമ്പാവാസ പമ്പാവാസ പന്തളരാജ പന്തളരാജ സ്വാമിയേ സ്വാമിയേ നെയ്യഭിഷേകം നെയ്യഭിഷേകം പാലഭിഷേകം.
ഇവിടെ ഉണ്ട്. പിള്ളക്കെട്ട.
ആദ്യം അച്ഛൻ്റെ കെട്ടുന്നേരൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മാരിയമ്മൻ കോവിൽ വെച്ചിട്ട് അവിടെ ഒരു 10-15 പേരേ ഉണ്ടായിരുന്നുള്ളൂ മാരിയമ്മൻ കോവിൽ. ബാക്കി എല്ലാവരും വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കെട്ടുന്നേരം നടത്തിയിട്ടുണ്ടായത്. അപ്പോൾ നമ്മളിതാ മാരിയമ്മൻ കോവിന്ന് അടുത്തിട്ട് നമ്മൾ വിഷ്ണുവിൻ്റെ അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ നമ്മൾ വരുമ്പോഴേക്കും അനിയൻ്റെ കെട്ടുന്നേരൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹരിഹര സുതനേ ശ്രീധർമ്മശാസ്താവേ വില്ലാളി വീരനേ വീരമണി കണ്ഠനേ ഭൂലോക നമപ്പ എത്തണമപ്പ എത്തണമപ്പ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ ഗുരുവേ സ്വാമിയേ സ്വാമിയേ നെയ്യഭിഷേകം നെയ്യഭിഷേകം. സ്വാമിയേ.
കാശിരാമേശ്വരം പാണ്ടി മലയാളം വടക്ക് വാണിരിക്കും ശ്രീധർമ്മശാസ്താവേ. പള്ളി വേട്ടക്കെഴുന്നള്ളിടുമ്പോൾ എരുമേലി വേട്ട കൊണ്ട് കോട്ടപ്പടി ആസ്ഥാനവും കടന്ന പേര് കാത്തൂട്ടി തീർത്ഥമാടി. ഗുരുവിനോട് കാള കെട്ടി വിരുവിനോട് ഇതപൂക്ക് ഗംഗയിൽ ചെന്ന് സ്നാനവും ചെയ്ത് കല്ലുമെടുത്തുടൻ കല്ലിടാൻ കുന്നു കയറി. മുകളിൽ ചെന്ന് വില്ലും ശരവും കുത്തി കിണറും കുളവും തോണ്ടി. ഗംഗയിൽ ചെന്നു സ്നാനവും ചെയ്ത ബലികളും പിണ്ടവും നന്നായി കലിപ്പിച്ചുകൊണ്ട് മല മുകളേറി പൊടി തൂളിച്ചു നടന്ന് പീഠം കടന്ന് കുത്തിയാലിൽ ചെന്ന് പൊന്നമ്പലം കണ്ട് ചുറ്റമ്പലത്തിൽ പൊന്നമ്പലം കണ്ട് പൊന്നമ്പലത്തിൽ പൊന്നും തൃപ്പീഠവും ഇട്ടിരുന്ന് വെള്ളി തൃപ്പാദത്തിന്മേൽ തൃപ്പാദവും നീട്ടി ഇരുന്നരുളും വില്ലൻ വില്ലാളി വീരൻ വീരമണി കണ്ഠൻ ഭൂലോകനാഥൻ ഭൂമിപ്രപഞ്ചൻ സംഹാരമൂർത്തി ഓം ഹരിഹര ഉദനാനന്ദ ചിത്രകണ്ഠ.
പിന്നെ ദേ ലാസ്റ്റ് വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് തിരുമുടിക്കെട്ടൊക്കെ കെട്ടി തേങ്ങയൊക്കെ എറിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തൊരു മാരിയമ്മൻ കോവിലേക്കാണ് കേട്ടോ പോണത്. മാരിയമ്മൻ കോവിലിൽ ഇതാ അവരേനെയും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ വന്നതിന് ശേഷം തേങ്ങ എറിഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
കരുവിനോട് കാളകെട്ടി വീരവിനോട് അഴുതപൂക്ക് അഴുതേ സ്നാനവും ചെയ്ത് കല്ലും എടുത്തുടൻ കല്ലിടാൻ കുന്നുകയറി കരിമല മുകളിൽ ചെന്ന് വില്ലും ശരവും കുത്തി കിണറും കുളവും തോണ്ടി പമ്പയിൽ ചെന്ന് സ്നാനവും ചെയ്ത് ബലികൾ പിണ്ണവും കഴിച്ച് സദ്യയും നന്നായി കൽപ്പിച്ചുകൊണ്ട് നീലിമല മുകളേറി പൊടി തൂളി ചെയ്തു നടന്ന് ശബരി വീടം കടന്ന് പൊന്നും 18.